ഹായ് ഗൈസ്, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം എന്തുണ്ട് വിശേഷം? നാട്ടിലൊക്കെ ചൂടൊക്കെ ആയിരിക്കും. ഇവിടെ നല്ല തണുപ്പാണ് ആക്ച്വലി. പക്ഷേ ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കര ചൂടാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രിയിൽ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ കിടന്നത്. അപ്പം എനിക്ക് കൈക്ക്, എനിക്ക് അങ്ങനെ ഉണ്ട്, ഈ ഇതുപോലൊക്കെ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണയിൽ കോരി എടുക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ കൈക്ക് എപ്പോഴും ഒരു പുകച്ചിലുണ്ടാവും, ഈ ചൂട് തട്ടിയിട്ടായിരിക്കും. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കര ചൂടെടുത്തു. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റു. കാരണം നമുക്ക് ഇന്ന് കസിൻ്റെ അടുത്ത് പോകണമല്ലോ, അപ്പോൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം മീൻകറിയും മീനും ഉണ്ട്, അത് പൊതിച്ചോറി വെക്കാനല്ല. മീന് പീര പറ്റിച്ച് ചിലപ്പോൾ പൊതിച്ചോറ് വെക്കും. മീൻകറി സെപ്പറേറ്റ് ആവും കൊടുക്കാനാണ് ആൾക്ക്, പിന്നെ എപ്പോഴേലും കഴിച്ചോട്ടെ. അല്ല മീൻകറി അല്ലാതെ പൊതിച്ചോറിനൂടെ കഴിക്കുന്ന കഴിച്ചിട്ട് അല്ലാതെ എപ്പോഴേലും കഴിച്ചോട്ടെന്ന് വെച്ചിട്ട് അത് സെപ്പറേറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ അല്ലാത്ത ഞാൻ എപ്പോഴും കാണിക്കുന്ന ഐറ്റങ്ങൾ തന്നെയാട്ടോ ഇന്നും പൊതിച്ചോറിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പൊതിച്ചോറുണ്ടാക്കുന്നൊന്നും കാണിക്കുന്നില്ല, അല്ലാതെ ഒരു വ്ളോഗായിട്ട് എടുക്കാനാണ് വിചാരിക്കുന്നത്. കാരണം ഞാനൊരിക്കൽ പൊതിച്ചോറ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 വീക്ക് മുമ്പേ അച്ഛൻ്റെ അടുത്തോട്ട് പൊതിച്ചോറുമായിട്ട് പോകുന്ന ഒരു വീഡിയോ എടുത്തു. അപ്പം അതിനകത്തിൽ എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പൊതിച്ചോറ് ഉണ്ടാക്കുന്നതിനകത്ത് എല്ലാ ഐറ്റവും കാണിച്ചിട്ടുണ്ട്. പിന്നെ മീൻ മാത്രം അരപ്പ് വേറെ ആയതുകൊണ്ട് അത് അച്ഛനെ കൊണ്ട് കൊടുക്കുന്ന ആ വീഡിയോയിൽ ഞാൻ ആ മീൻ ഉണ്ടാക്കുന്ന റെസിപ്പി കാണിച്ചിട്ടുണ്ട്. സെയിം സാധനങ്ങളാണ് ഇന്നും ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ടും ചിലപ്പോൾ ക്യാരറ്റും കൂടെ ആയിരിക്കും തോരൻ വെക്കുന്നത്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, അച്ചാറ് ഓൾറെഡി ഇരിപ്പുണ്ട്, അച്ചാറ്, മീൻ ഫ്രൈ, ഇത്രയായിരിക്കും പൊതിച്ചോറിനകത്ത് വെക്കുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഇന്നുള്ളത് നമ്മുടെ നത്തോലി മാങ്ങ ഇട്ടിട്ട് പീര വറ്റിച്ച്, ചിലപ്പോൾ അത് ഞാൻ ചോറ് തന്നെ ആയിരിക്കും വെക്കുന്നത് അതും. പിന്നെ നമ്മുടെ മോതമീൻ കറിയുണ്ട്, അത് ഞാനൊരു ബൗളിൽ എടുക്കാനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എപ്പോഴെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ ഇപ്പം വയ്യ, അതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സെപ്പറേറ്റ് എടുക്കും, അത് രണ്ടും എക്സ്ട്രാ ഉള്ളത്. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കുറച്ചൊക്കെ കൊടുക്കണം. നല്ല ഉണ്ണിയപ്പമായിട്ട് രാവിലെ ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ അറിഞ്ഞില്ല ഞാൻ ഉണ്ടാക്കത്തില്ലെന്ന് വിചാരിച്ചു മടിച്ചിട്ട് വന്നപ്പോൾ കൊടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ട്, ഞാൻ വെച്ചു ഹാർഡാവും ഇരിക്കുമ്പോഴെന്ന്. പക്ഷെ കഴിഞ്ഞ വട്ടം ഞാൻ ഉണ്ടാക്കിയ പഴം ചേർക്കാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഇത്ര സോഫ്റ്റ്നെസ് കിട്ടിയില്ല, പക്ഷെ രുചി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പഴം ചേർത്തുണ്ടാക്കിയപ്പോൾ അകത്തൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏട്ടന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. രാവിലെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു രാവിലെ തന്നെ എണ്ണ പലഹാരം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണേ കൊടുത്തുള്ളൂ. അപ്പം അങ്ങനെ അപ്പം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കിടന്നുറങ്ങണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ തുടങ്ങിയാലേ നേരത്തെ പൊതിഞ്ഞ് വെച്ച് 1 മണിയെങ്കിലും ആകുമ്പോൾ അവിടെ അടുത്ത് എത്തണ്ടേ. അപ്പം അതുകൊണ്ട് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. പെട്ടെന്ന് ഇനി വലുതായിട്ടൊന്നുമില്ലല്ലോ, മെഴുക്കുവരട്ടി തോരനും ഇപ്പം മീനും മുട്ട ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പം ആദ്യം തന്നെ നമുക്ക് മീനും ചോറും വെക്കാം. ഓക്കെ, മീന് ആദ്യം മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. അപ്പം മീൻ ഫസ്റ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ചോറ് കൂടി ഇടാം. എന്നിട്ട് ബാക്കി പിന്നെ നമുക്ക് നാലെടുപ്പുണ്ടല്ലോ, നമുക്ക് നാലും നാല് ഇതിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പം ഞാൻ എന്തായാലും അത് ഡീറ്റെയിൽ വീഡിയോ എടുക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ ബോറടിക്കത്തേ ഉള്ളൂ, ലെങ്ത് കൊടുത്തേ ഉള്ളൂ. ഞാനപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life തൊട്ട് രാവിലെ തൊട്ട് അവിടെ അടുത്ത് പോകുന്നതും പിന്നെ എവിടെയൊക്കെ പോകുന്നു, വേറെ എവിടെയെങ്കിലും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലും ചിലപ്പോൾ കയറും. അപ്പോൾ പറ്റുവാണെങ്കിൽ എല്ലാം ഒന്ന് ഇച്ചിരി ഇച്ചിരി ഒന്ന് കവർ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ കമൻറ്റും ഒക്കെ ഒന്നൊരു ബട്ടൺ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യണേ, എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. ആരും ലൈക്ക് ചെയ്യുക, ജസ്റ്റ് കണ്ടെന്ന് പറഞ്ഞ ഈ വീഡിയോസ് ഒന്നും ആരിലേക്ക് എത്തത്തില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറും കേട്ടോ. അത് ഓൾറെഡി എന്താ ഞാൻ മാവ് അരച്ച് വെച്ചിരുന്നു. സാമ്പാറും കഴിഞ്ഞ ദിവസത്തെയാണ്. ഏട്ടന് രാവിലെ സാമ്പാറും ദോശയും വേണ്ട, എന്തോ കൊടുത്തു വിട്ട ഞാൻ ഫ്രൂട്ട്സ് കൊടുത്തു വിടാറുണ്ട്, അത് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് കഴിച്ചതെന്ന് പറഞ്ഞു. അതുകൊണ്ട് വിശപ്പില്ലെന്ന് പറഞ്ഞാൽ ആൾ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് ഒരു 11:30 12 മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേക്കത്തുള്ളൂ. ഇപ്പോൾ വന്നതേ ഉള്ളൂ, 7 മണിക്ക് വന്നതേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ 2 ദോശ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പല്ല് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിശക്കും. എനിക്ക് പല്ല് തേച്ചു അതുകൊണ്ട് വിശക്കും. പല്ല് തേച്ചില്ലെങ്കിൽ ഞാനിപ്പോൾ എഴുന്നേറ്റിരുന്നാലും എത്ര നേരം കഴിഞ്ഞാലും എനിക്ക് വിശക്കത്തില്ല. അത് എൻ്റെ ഒരു രീതിയാണ്. അപ്പം എനിക്ക് വിശക്കുന്നുണ്ട് ആക്ച്വലി. അപ്പം നമുക്ക് ഇതൊക്കെ മീനൊക്കെ എന്തായാലും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 2 ദോശ ചുട്ട് കഴിക്കാം. ഞാൻ വർക്കൗട്ടൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, എന്നാലും 2 ദിവസം വീണ്ടും മുടങ്ങി. ഇന്ന് ചെയ്യണമെന്ന് വെച്ചു, പക്ഷേ ഇന്ന് സമയമില്ല. അത് ചെയ്തുകൊണ്ട് നിന്ന് അതിനൊരു എന്തായാലും ഞാൻ 1 മണിക്കൂർ എടുക്കും. 1 മണിക്കൂറായിരിക്കും ഞാൻ വർക്കൗട്ടിന് ടൈം. അപ്പം എന്താ പറഞ്ഞ, അത് ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി നടക്കത്തില്ല. അപ്പം ഇന്നും കൂടെ ഞാൻ ഓഫ് എടുത്തിട്ട് നാളെ തൊട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എന്നും ഇങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ, മടിയാ. അപ്പം നമുക്ക് ഫുഡ് പ്രിപ്പറേഷനും കുക്കിങ്ങിലൊക്കെ കടക്കാം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഇലയിൽ പൊതിയാൻ പോകും. ഞാനിതൊക്കെ ഇട്ട് നിൽക്കുക. അപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി പതുക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്, 8:30-ക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏട്ടന് ഇപ്പോഴും ഉറങ്ങും കേട്ടോ, എഴുന്നേറ്റിട്ടില്ല. അപ്പം നമുക്ക് ഇലയിലൊക്കെ പൊതിയാം. എന്താ നോർമൽ തോരൻ അതൊക്കെ തന്നെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പൊതിയുന്ന കാണിക്കാവേ. അപ്പോൾ ഫസ്റ്റ് മാളുവിൻ്റെ ഇല തന്നെ വിളമ്പാം. ഞാൻ എൻ്റെ ഒരു ഇതിലങ്ങ് വിളമ്പും കേട്ടോ. ചോറ്, ഇനി അടുത്ത് തോരൻ വിളമ്പാവേ. ഇത് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഞാൻ തോരൻ വെച്ചാണ്.
അടുത്തത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇത് എൻ്റെ പൊതിച്ചോറ് കാണുന്നവർക്ക് തന്നെ അറിയാം, ഞാൻ സ്ഥിരം വെക്കുന്ന ഈ ഒരു കൂട്ടാനൊക്കെ തന്നെ. കാരണം വേറെ ഏതൊക്കെ കൂട്ടാൻ ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്ക് ഈ ഒരു പൊതിച്ചോറിന് എന്ന് വെച്ചാൽ ഈ തോരൻ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ ആണെങ്കിലും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളൂ. ഇനി നമുക്ക് മീൻ വറുത്തത് വെച്ച് കൊടുക്കാവേ. ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് തന്നെ വെക്കുക, അല്ല പിന്നെ സ്ഥലം തികയത്തില്ല. ഓക്കെ, ചമ്മന്തി വെക്കാവേ. നത്തോലി മീൻ കറി. ഇത് ഞാൻ സാധാരണ വെക്കത്തില്ലേ, പക്ഷെ അവൾക്ക് മീൻ ഐറ്റം ഇഷ്ടമായതുകൊണ്ട് ഞാൻ മീൻ വെക്കുക. ഓക്കെ, ഒരു മുട്ട പൊരിച്ചത് അത് ഇവിടോട്ട് വെക്കാം. ലേശം അച്ചാർ അതെവിടെ വെക്കും? ആ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഒരു മീൻകറിയും കൂടെ ഉണ്ട്, അത് ഞാൻ അല്ലാതെ സെപ്പറേറ്റാണ് വെക്കുന്നത്. അതിന് മുമ്പേ പൊതിഞ്ഞെടുക്കാം, അതാണ് ടാസ്ക്. പൊട്ടി, പക്ഷെ നോ പ്രോബ്ലം, അത് മീനിൻ്റെ അറ്റം പൊട്ടുന്നു. അപ്പോൾ ഒരെണ്ണം സെറ്റ്. അങ്ങനെ ഇനി ബാക്കിയെല്ലാം നമുക്ക് സെറ്റാക്കി എടുക്കാം. അങ്ങനെ 3 പൊതിച്ചോറും റെഡി ആയിട്ടുണ്ട്. അല്ലാതെ ഞാൻ കുറച്ച് മീൻകറി ഞാൻ ചോറിൽ വെക്കാത്ത എടുത്തിട്ടുണ്ട്. മോത മീൻകറിയാണ്, ചോറിൽ വെച്ച വളിച്ചു, ചാറുകറി ആയതുകൊണ്ട് ചോറിൽ വെച്ച വളിച്ചു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മളപ്പം അവരുടെ വീട്ടിലെത്തി വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോവാ കേട്ടോ. ജീവു
ഞാൻ കഴിക്കുന്നില്ല, സോറി.
ചോറ് പാറ്റും ഇപ്പം.
ആണോ?
ആ ചിലപ്പം ഞാൻ ഉള്ളത് ചോറിൻ്റെ അളവേ വെച്ചിട്ടുള്ളൂ.
ആ
പക്ഷെ എടുക്കുമ്പോഴേ കൂട്ടാനില്ലാത്ത ഭാഗം നോക്കിയാണ്, മിക്സ് ആയിട്ടിരിക്കുന്നുണ്ട് എല്ലാം. നീ ഞാൻ കഴിക്കത്, നീ ഞാൻ കഴിക്കേ.
കുറച്ചല്ലേ ഉള്ളൂ, നിങ്ങൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ തോന്നുന്നു.
ആ അതാണ്, നീ ഞാൻ കഴിക്കേ. എൻ്റെ അളവിനെ അവൾക്ക് എടുത്തിട്ടുള്ളൂ. ജീവന് കൊള്ളാം ഞാൻ പേരെഴുതിയത് അല്ലേ ജീവൻ?
പേരൊക്കെ എഴുതിയ പൊതിച്ചോറ്.
ഞാൻ അച്ഛനും ഉണ്ടാക്കിയപ്പോഴും പേരെഴുതും.
വാടി.
അപ്പൊ നമ്മൾ പേരെഴുതിയ പൊതിച്ചോറ് കഴിക്കാൻ പോകരുത്.
ഏ
എൻ്റെ പേരിലുള്ള പൊതിച്ചോറ് എനിക്ക് കിട്ടി.
എന്റെ ഇന്നൊരു മീൻ കറി ഏതാ ഇതിനകത്തുള്ള?
അത് ഇതാ എന്താ
എടി മീൻകറി താണ്ടിരിക്കുന്നു മോത. അത് മറ്റേ ഇത് ചൂട പറ്റിച്ചതാ, നല്ലതാ.
അത് മാങ്ങ ഇട്ടിട്ട്
കൃഷ്ണ,
കൃഷ്ണന്നോ
ഇപ്പൊ ചോറ് ഇത് തിന്നുമ്പോ
നല്ല സുഖമല്ലേ പൊതിച്ചോറിന്? വേറൊരു ഇതാ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വാഴയിലയിൽ പൊതിയുന്നേ.
നല്ല മണം.
അപ്പോൾ ഓക്കെ, കഴിക്കാൻ പോവാണ്.
കഴിച്ചോ കഴിച്ചോ,
നീ കഴിച്ചോടി.
അപ്പ
ഞാൻ കഴിച്ചോളാം.
എൻ്റെ ഇലയാ പൊട്ടിയത്,
എന്റെ കുട്ടിയില്ല.
നീ നേരെ തിരിച്ചാ പറഞ്ഞ.
അത് പിന്നെ പൊട്ടിയതായിരിക്കും. അവിടേത് മീനിരുന്ന ഭാഗം ഒരിച്ചിരി പൊട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത് ആ ഫോട്ടോ എടുക്കാൻ വയ്യായിരുന്നു ഇത് തുറന്ന്.
എന്താ നിങ്ങൾ കഴിക്കുക, എന്നിട്ട് എനിക്ക് കഴിക്കണം.
എന്താ
മണം വരുമ്പോൾ എൻ്റെ വായിന്ന് വെള്ളം വരും. <laughs> ഈവൻ്റെ ആക്ഷൻ അപാരം.
സ്വർഗം. ആദ്യമേ എനിക്ക് അച്ചാറിന്റെ ഒരു ഇതാ കിട്ടിയ. കൊള്ളാം.
അപ്പം ഞാൻ കഴിക്കട്ടെ, എനിക്ക് വിശക്ക.
ബൈ.
ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞങ്ങൾ ഫിലിമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ചിറ്റപ്പൻ്റെയും കുഞ്ഞുമ്മ അടുത്തേക്ക് വൈകുന്നേരം പോയിട്ടോ. അവിടെയും കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഷവർമ്മയാട്ടോ ഓർഡർ ചെയ്ത്, എല്ലാവർക്കും ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞു. ഞാൻ ഫലാഫൽ ഓർഡർ ചെയ്തു കേട്ടോ. ഇവരുടെയൊക്കെ ഷവർമ്മ വന്ന് എൻ്റെ ഫലാഫൽ വന്നില്ല, ഞാൻ അതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഫലാഫൽ പിന്നെ അതിനകത്ത് തന്നെ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് അവളെയും വീട്ടിൽ വിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങ് വന്നു കേട്ടോ.